പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. അനന്തകാരുണ്യത്തിനുറവിടമായ കർത്താവെ, ഞാൻ അങ്ങയെ സ്തുതിച്ച് ആരാധിച്ച് മഹത്വപ്പെടുത്തി അങ്ങേക്ക് നന്ദി പറയുന്നു. യോന നിനിവേ നിവാസികൾക്കൊരടയാളമായിരുന്നു. നിനിവേയിലേക്ക് ആദ്യം പോകാൻ മടിച്ചെങ്കിലും ദൈവഹിതം മനസ്സിലാക്കിക്കൊണ്ട് അവന് കർത്താവ് ബോധ്യങ്ങൾ നൽകിയപ്പോൾ നിനിവേയിൽ പോയി പ്രസംഗിക്കുകയും നിനിവേ നിവാസികൾ ചാരം പൂശി ചാക്കുവസ്ത്രം ധരിച്ച് അനുതപിക്കുവാൻ തയ്യാറായപ്പോൾ ദൈവം അവരുടെ മേൽ അയക്കുമെന്ന് പറഞ്ഞ് തിന്മകളെ അയക്കാതെ ദൈവം മനസ്സ് മാറ്റി എന്ന് ഇന്നത്തെ വചനത്തിൽ ഞങ്ങളെ ഓർപ്പിക്കുന്ന കാരുണ്യവാനായ കർത്താവെ, അവരുടെ ഉപവാസവും പ്രാർത്ഥനയും വഴി എല്ലാ തിന്മകളിൽ നിന്നും അവരെ മോചിച്ചുകൊണ്ട് ദൈവത്തിൻ്റെ നിറവും ചൈതന്യവും അവർക്ക് നൽകി അവരെ സംരക്ഷിച്ചതിനെ ഓർത്ത് നന്ദി പറയും. ദൈവമേ, ഹൃദയം നുറുങ്ങിയവർക്ക് അങ്ങ് സമീപസ്ഥനാണ്. അങ്ങേ കാരുണ്യത്തിനോർത്ത് എന്നും ദയ തോന്നണമേ. ഞങ്ങൾ ഓരോരുത്തരും അറിയുന്നു, നുറുങ്ങിയ ഹൃദയത്തെ ഒരിക്കലും നിരാകരിക്കാത്ത ഒരു ദൈവമാണങ്ങ് എന്നുള്ള ബോധ്യം ഞങ്ങൾക്ക് നൽകി അനുഗ്രഹിക്കണമേ. യോനായുടെ അടയാളമല്ലാതെ മറ്റൊരു അടയാളവും നിങ്ങൾക്ക് നൽകപ്പെടുകയില്ലെന്ന് ഫരിസേയജനത്തോട് കർത്താവെ നീ അരുൾ ചെയ്തു. യോന ഒരു അടയാളമായിരുന്നതുപോലെ മനുഷ്യപുത്രൻ ഈ തലമുറയ്ക്കൊരടയാളമാണ്. കർത്താവെ, നിന്റെ കുരിശിലെ മരണം ഞങ്ങൾക്കൊരടയാളമാണ്, രക്ഷയുടെ അടയാളം. ആ രക്ഷയിൽ ഞങ്ങൾ ആനന്ദിക്കുവാനും ആ രക്ഷ സ്വന്തമാക്കുവാനും കുരിശുമെടുത്തുകൊണ്ട് അതിൻ്റെ പിന്നാലെ കടന്നു വരുവാനും അനുദിനമുള്ള സഹനങ്ങളെ ഏറ്റെടുക്കുവാനും ഞങ്ങൾക്ക് ഓരോരുത്തർക്കും കൃപ നൽകി അനുഗ്രഹിക്കണമേ. കർത്താവെ, യോനായേക്കാൾ വലിയവനായ അങ്ങ്, ദൈവത്തിൻ്റെ പൊന്നോമന പുത്രനായ അങ്ങയെ ആരാധിച്ച് സ്തുതിച്ച് മഹത്വപ്പെടുത്തി അങ്ങേക്ക് നന്ദി പറയും. സകല തിന്മകൾ ഞങ്ങളെ മോചിച്ച രക്ഷയുടെ അനുഭവത്തിലേക്ക് നയിക്കുവാൻ ഞങ്ങളെ ഇന്ന് വിളിച്ചതിനെ ഓർത്ത് നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ അങ്ങയെ ആരാധിച്ച് സ്തുതിച്ച് മഹത്വപ്പെടുത്തുന്നു. എൻ്റെ പാപങ്ങളെ ഓർത്ത് അനുതപിച്ചുകൊണ്ട് ഞങ്ങളുടെ മേലങ്ങ് അയക്കാനിരിക്കുന്ന സകല തിന്മകളും എടുത്തു മാറ്റി രക്ഷയുടെ നിറവിലേക്ക് നിനിവേ നിവാസികളെ നയിച്ചതുപോലെ ഞങ്ങളെയും നയിക്കുവാൻ കൃപ നൽകണമേ. അങ്ങയെ അറിയാതെ ജീവിക്കുന്ന ഓരോരുത്തർക്കും മാനസാന്തരം നൽകി രക്ഷയുടെ പാതയത്തിലേക്ക് നയിക്കണമേ. ഈശോയെ നന്ദി, ഈശോയെ സ്തുതി, ഈശോ ആരാധന.